നമസ്കാരം. രണ്ട് ദിവസമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ദില്ലി മുഖ്യമന്ത്രി rekhagupta. ദില്ലി മുഖ്യമന്ത്രി ആയതിനു ശേഷം rekhaguptaയെക്കുറിച്ച് നിരവധി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പഴയ ചിത്രങ്ങൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കി കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഒരു വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ചർച്ചകളും ഊഹാപോഹങ്ങളുമൊക്കെ. നദിയുടെ തീരത്ത് കോലം വരച്ച് ആയോധന കല അഭ്യസിക്കുന്ന യുവതിയുടെ വീഡിയോ നിയുക്ത ദില്ലി മുഖ്യമന്ത്രി rekhaguptaയുടേതാണെന്നാണ് പ്രചരണം. നിരവധി ആളുകളാണ് ദില്ലി മുഖ്യമന്ത്രി എന്ന ക്യാപ്ഷനോടെ സോഷ്യൽ മീഡിയ വഴി വീഡിയോ പ്രചരിപ്പിക്കുന്നത്. ഭാരതത്തിന്റെ ഝാൻസി റാണി, ഭാരതാംബയുടെ വീരപുത്രി എന്നൊക്കെയുള്ള ക്യാപ്ഷനിലൂടെയാണ് പ്രചരിക്കുന്നത്. നിലവിൽ ഏതാനും സെക്കൻഡുകൾ ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്നത് ആരാണ്? ദില്ലി മുഖ്യമന്ത്രിയായ rekhagupta R S S പ്രവർത്തനത്തിലൂടെയാണ് രാഷ്ട്രീയത്തിലെത്തിയത്. പിന്നീട് എ ബി വി പി വഴി സജീവ രാഷ്ട്രീയത്തിലിറങ്ങി. ഫെബ്രുവരി ഇരുപതിന് ഷാലിമാർ ബാഗിൽ നിന്നുള്ള കന്നി M L A rekhagupta Delhi മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ആയോധന കലകൾ പരിശീലിപ്പിക്കുന്ന സംഘടനയാണ് R S S എന്ന പ്രചരണം ഉള്ളതിനാൽ വാളും പരിചയുമേന്തി വടികറക്കി പരിശീലനം നടത്തുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ സോഷ്യൽ മീഡിയ വഴി അതിവേഗം പ്രചരിക്കുകയാണ്. എന്നാൽ ഈ പ്രചരണത്തിലൂടെ കോളടിച്ചിരിക്കുന്നത് പായൽ ജാദവ് എന്ന മറാത്തി നടിക്കാണ്. ഇവരാണ് വീഡിയോ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. കേരളത്തിൽ അത് പ്രചരിക്കുന്നത് നിയുക്ത ദില്ലി മുഖ്യമന്ത്രി എന്നും. നിലവിൽ rekhaguptaയുടെ മുഖച്ഛായ വീഡിയോയിലുള്ള സ്ത്രീക്ക് ഇല്ല. എന്നാൽ പഴയ ചിത്രമെന്ന രീതിയിലാണ് പ്രചരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാപ്ലോക്ക് എന്ന ചിത്രത്തിലൂടെ മറാത്തി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് പായൽ ജാദവ്. മൽവത് മഡ്വേഴ്സ് എന്ന ടി വി സീരിയലും അവർ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ത്രീ ഓഫ് ആസ് എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷവും ചെയ്തു. ഫെബ്രുവരി പത്തൊൻപതിലെ പോസ്റ്റിൽ മറാത്ത ഭരണാധികാരി ഛത്രപതി ശിവാജിക്കുള്ള ആദരാഞ്ജലിയായാണ് ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. തന്റെ ആയോധന കലയിലെ കഴിവുകൾക്ക് മഹാരാഷ്ട്രയിലെ പരിശീലന സ്ഥാപനമായ സവ്യസാചി ഗുരുകുലം അവരെ പ്രശംസിച്ചിരുന്നു. പൂനെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ ജാദവ് ലളിത കലാകേന്ദ്രത്തിൽ നിന്ന് ഭരതനാട്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി അഞ്ചിന് വൈറൽ വീഡിയോയിൽ കണ്ടതിന് സമാനമായ ഒരു വസ്ത്രത്തിൽ അവരൊരു ഫോട്ടോ പങ്കിട്ടു. ഇതോടെ നടി പായൽ ജാദവിന്റെ വീഡിയോ ദില്ലി മുഖ്യമന്ത്രി rekhaguptaയുടെ പഴയ വീഡിയോ എന്ന വ്യാജേന ഷെയർ ചെയ്യപ്പെട്ടത് വ്യക്തമാണ്. ഇരുപത്തിയാറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് ബി ജെ പി സർക്കാർ വ്യാഴാഴ്ച അധികാരമേറ്റപ്പോൾ നിറയുന്നത് R S S സ്വാധീനമാണ്. എല്ലാ അർത്ഥത്തിലും B J P R S S നിയന്ത്രണത്തിലാക്കി എന്നതിന് തെളിവാണ് ദില്ലി. ദില്ലിയിലെ ബി ജെ പിയുടെ രണ്ടാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് rekhagupta. Sushma Swaraj മുഖ്യമന്ത്രിയായതിനു ശേഷം നീണ്ട ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ബി ജെ പി ദില്ലിയിൽ അധികാരത്തിലെത്തുന്നത്. R S S പിന്തുണ മാത്രമാണ് rekhaguptaയ്ക്ക് തുണയായത്. ആദ്യമായി എം എൽ എ ആയപ്പോൾ തന്നെയാണ് അൻപതുകാരിയായ രേഖയെ തേടി മുഖ്യമന്ത്രി സ്ഥാനവും എത്തുന്നത്. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതും R S S പിന്തുണ തന്നെയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ കേവല ഭൂരിപക്ഷമില്ലായ്മ rss നിലപാടുകളെ പൂർണ്ണമായും അംഗീകരിക്കാത്തത് മൂലമാണെന്ന വിലയിരുത്തൽ സജീവമായിരുന്നു. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കിയതിനും rss പിന്തുണ തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നാഗ്പൂരുമായി കൂടുതൽ അടുത്തു. ഇതോടെ rss തെരഞ്ഞെടുപ്പ് സംഘടനാ പ്രവർത്തനം ചടുലമുള്ളതാക്കി. ഇതിന്റെ ജയമാണ് ആം ആദ്മിക്കെതിരായ ബി ജെ പിയുടെ ദില്ലി തേരോട്ടം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെയും rss നിർദ്ദേശിച്ചു. അത് ബി ജെ പി അംഗീകരിക്കുകയാണ്. പരിവാർ സംഘടനയായ എ ബി വി പിയിലൂടെ പൊതുരംഗത്ത് സജീവമായാണ് rekhagupta. R S S നേതൃത്വത്തിന്റെ അതിവിശ്വസ്തയാണ് rekhagupta. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.